ഇന്ന് നമുക്ക് പൂഞ്ചി മിഠായി എങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മാവ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഞാനിതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി പല ബൗളുകളിലായിട്ട് പല കളർ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ എല്ലാ ബൗളിലേക്കും മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 കളറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി എല്ലാ മാവും നല്ല രീതിയിൽ കളർ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ 3 കളറിലുള്ള മാവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഓയിൽ ചൂടാക്കിയെടുക്കണം. നല്ല രീതിയിൽ ഓയിൽ ചൂടായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് ഇതുപോലെയുള്ളൊരു ഓട്ടക്കോരിയുടെ മുകളിലേക്കാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ചെയ്തെടുത്താൽ മതി, നമ്മുടെ പൂഞ്ചി മിഠായി റെഡിയാവും. ഇത് വളരെ പെട്ടെന്ന് തന്നെ ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. കുറേ സമയമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. പൂഞ്ചി ഉണ്ടാക്കുന്ന മാവ് വെള്ളം കൂടി പോവാനും പാടില്ല, എന്നാൽ വെള്ളം കുറഞ്ഞു പോവാനും പാടില്ല. ഈ ഒരു രീതിയിലാണ് കേട്ടോ മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് എല്ലാ കളറിലുള്ളതും പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുറേ സമയമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ പച്ച കളറിലുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. പച്ച കളറിലും ചുവപ്പ് കളറിലുമുള്ള പൂഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞ കളറിലുള്ള പൂഞ്ചിയും കൂടി ഒന്ന് റെഡിയാക്കിയെടുക്കാം.
മതിയാ?
ഇപ്പോൾ ഇവിടെ പല നിറത്തിലുള്ള പൂഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിഠായിയാക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 3/4 കപ്പ് പഞ്ചസാര, അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല ഒരു നൂൽ പരുവത്തിലുള്ള പഞ്ചസാര ലായനിയാക്കി മാറ്റാം. ഇനി അതിലേക്ക് നമ്മൾ ഈ പൂഞ്ചി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് ചൂടാറി വരുമ്പോൾ ഇത് നല്ലൊരു ക്രിസ്പിനെസ്സിൽ നമുക്ക് കിട്ടുന്നതാണ്. പല നാട്ടിലും ഇതിന് പല പേരുകളാണ് കേട്ടോ. ബൂന്തി, പൂഞ്ചി അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താണ് പറയുന്നത് എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.